കുത്ത് കുത്ത്, ആ ആ കുത്ത് കുത്ത്.
എല്ലാ സുധി, ഇതെന്താ വീട് പൊളിക്കുന്ന?
ആ സാഹിബായി
ഏ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ തേപ്പെല്ലാം പൊളിയൂലേ? ഏ ഏ
ഒരു പൊളൊന്നും പൊളിയില്ല സാഹിബായി. നോക്ക് നോക്ക് നോക്ക്, എത്ര കുത്തിയാലും കുഴപ്പമില്ല.
എന്ത്?
കണ്ടില്ലേ?
ഏ ഇത് ഇതെന്താ സാധനം?
ഇത് ഞങ്ങളെ വി വി പ്ലാസ്റ്റ്.
കൊള്ളാം, പൊളി. നമുക്ക് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇത് കൊള്ളാലോ.
അടിച്ചോ അടിച്ചോ, നനച്ചോ നനച്ചോ, ഒരു പ്രശ്നമില്ല. എത്ര വേണമെങ്കിൽ നനച്ചോന്നേ,
എല്ലാ സനോജെ, ഇതെന്താ ഇത് ഒരു ഭാഗത്ത് കുത്തുന്നു, ഒരു ഭാഗത്ത് പൊട്ടിക്കുന്നു, എന്താ കാണിക്കുന്നേ?
ഇല്ല ഒരു പ്രശ്നമില്ല. ഇത് എത്ര ഇനി വെള്ളത്തിൽ മുക്കി വെച്ചാലും ഒരു പ്രശ്നത്തിന് വരില്ല, ഒരു വിഷയമില്ല.
എടാ ഇതെല്ലാം മൊത്തം നശിച്ചു ഇങ്ങനെ വെള്ളം അടിച്ചു കഴിഞ്ഞാ.
ഇത് വെള്ളത്തിൽ മുക്കി വെച്ചാൽ പോലും കംപ്ലൈന്റ് വരാത്ത പ്രൊഡക്റ്റ് ആത്മധൈര്യമാണ്, ഒരു പ്രശ്നമില്ല.
ആ ധൈര്യ ധൈര്യത്തിൽ വീണ്ടിടാൻ പറ്റൂ.
ഇതാ നനച്ചോ, എല്ലാവരും നനച്ചോ, എവിടെ നനയ്ക്കുന്ന വെള്ളം എന്നാ.
സനോജേ, ഇത് കല്ല് കംപ്ലീറ്റ് കാണുന്ന ഇങ്ങനെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വടക്കായി പോലെ.
ഓ ഷാൻ ഭായ്, ഇനി ഒരു കോട്ടും കൂടി ഇടാനാ. ഇത് ഫസ്റ്റ് കോട്ടിലാണ് ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്.
ആ
നനഞ്ഞാലും പ്രശ്നമോ?
ഫസ്റ്റ് കോട്ടായിട്ടുള്ളൂ.
ഫസ്റ്റ് കോട്ട് രണ്ട് കോട്ട് കഴിഞ്ഞ പക്ക ഫിനിഷിംഗ് ആയി.
അപ്പൊ രണ്ട് കോട്ട് ഇട്ട് കഴിഞ്ഞാല് വെള്ളം കൊണ്ടാ പ്രശ്നമില്ല,
അപ്പൊ വെള്ളമല്ല, ഇനി വെള്ളത്തിൽ മുക്കി വെച്ചാൽ പോലും കംപ്ലൈന്റ് ഇല്ല നേരത്തെ പറഞ്ഞില്ല ഷാൻ ഭായ്.
അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ അത്രയും ഗ്യാരണ്ടി.
എല്ലാ സുധി, ആണിയിൽ അടിച്ചു കഴിഞ്ഞാൽ ചോര പൊട്ടൂലേ?
ഏയ് സാൻഭായ് നോക്കി, ഒരു രീതിയിലും ഇത് നമ്മളെ സാധാ പണി ഇരുമ്പണി, ഇത് സ്റ്റീലാണ്, ഒരിക്കലും പൊട്ടൂല.
ഏ ആ ഇതെന്താ അറിയാ? ഇരുമ്പാണി. ആ ഇത് ആ അടിച്ചാ പൊട്ടൂല,
ഇത് ഇത് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
അത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാ.
അത്രയും ക്വാളിറ്റി പൊട്ട്
അത് ശരി, എനിക്ക് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അടിച്ചാട്ടെ നോക്കട്ടെ. വാ അടി, പൊട്ടൂല, ഉറപ്പാണ്, നൂറ് ശതമാനം.
പൊട്ടൂല. നോക്ക് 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 നോക്കിക്കോളി,
ഓക്കെ, ഇരുമ്പിൻ്റെ അടി അടിച്ചത് നോട്ടെ, പൊട്ടൂല, അത്രയും ഗ്യാരണ്ടി അല്ലേ?
പൊട്ടൂല, നോക്കിക്കോളി, ഗ്യാരണ്ടി.
നമ്മൾ വീട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് വീട്ടിൽ ഉപയോഗിക്കുന്ന പല മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചില ഐറ്റംസിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് വാറണ്ടി ഉണ്ടാവും, പുറത്ത് വാറണ്ടി ഉണ്ടാവില്ല എന്നൊക്കെ ഉണ്ടാവും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമുക്ക് തേപ്പ് തേക്കണം അല്ലേ? തേക്കാതെ നമുക്ക് വീട് കൂടാൻ പറ്റില്ല. അപ്പോൾ ഈ തേപ്പിന് അകത്തും പുറത്തും ഒരേ വാറണ്ടി കൊടുക്കുന്ന, അതായത് ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരാളുണ്ട്, പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടും. സുബേറെ, കുറച്ച് രണ്ട് മിനിറ്റ്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര ദിവസമായി വീട്?
ഇല്ല ഇല്ല കുഴപ്പമില്ല. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായിട്ടായി, പതിനഞ്ച് ദിവസം കഴിയാനായി.
പതിനഞ്ച് ദിവസം ഓൾമോസ്റ്റ് കഴിയാനായി അല്ലേ? അപ്പം പിന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ ഈസി ആണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഈസിയാണ്, സാധാ പ്ലാസ്റ്ററിനേക്കാളും കുറച്ചും കൂടി ഈസിയാണ്.
അപ്പോൾ സെറ്റാകാൻ വേണ്ടി എത്ര സമയം എടുക്കും?
സിറ്റ് രണ്ട് മണിക്കൂർ, രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ. ഇതിൻ്റെ വേസ്റ്റേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സീറോ വേസ്റ്റേജാണ്.
വേസ്റ്റേജ് ഉണ്ടാവുകയില്ല, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
ഇല്ല, വേസ്റ്റേജേ ഇല്ല, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പാണ്.
നിങ്ങൾ ആവശ്യമുള്ള സാധനം മാത്രമേ ഇതിൽ യൂസ് ചെയ്യൂ,
ഇത് താഴെ വീണാലും കലക്കാണ്ട് വീണ്ടും റീ യൂസ് ചെയ്യാൻ പറ്റും.
വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും.
ഇത് കണ്ട ഷാനുഭായി, ഇത് വി വി പ്ലാസ്റ്ററിൻ്റെ പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്റർ എന്ന മെറ്റീരിയൽ.
ആ
ഇത് വാട്ടർ ഇത് വാട്ടർ പ്രൂഫ് മെറ്റീരിയൽ കൂടിയാണിത്.
ലീക്കാവൂല. ആ
ഇതിപ്പോൾ ഏകദേശം കുറേ മാസങ്ങളായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്.
ആ അപ്പൊ എത്ര വർഷം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഉണ്ടാവുന്ന പറഞ്ഞേ?
അത് ഇതുപോലെ തന്നെ ഉണ്ടാവും, ലീക്ക് ആവില്ല.
ലീക്കാവൂല നമുക്കിത്.
മാത്രമല്ല അകത്തിടാം, പുറത്തിടാം, റൂഫ് ടോപ്പിലിടാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം.
ആ ആ
കൂടാതെ ഇതിന് ഒരിക്കലും ക്രാക്ക് ഫോം ചെയ്യില്ല.
ആ
കാരണം വെച്ചാൽ ഇതിനൊരു ഇലസ്ട്രോമറിക് പ്രോപ്പർട്ടി ഉണ്ട്.
ഓക്കെ
ഇതിൽ സെല്ലുലോസും ക്വാർട്സും ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ഇലസ്ട്രോമറിക് പ്രോപ്പർട്ടി ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും ക്രാക്ക് ഫോം ചെയ്യില്ല.
ഓക്കെ. അപ്പൊ ധൈര്യത്തിൽ നമുക്ക് പ്രേക്ഷകരെ പരിചയപ്പെടുത്താം ഈ ഒരു പ്രോഡക്റ്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വീടെടുക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണമുള്ളൊരു കാര്യമാണ് ആ ഒരു മെറ്റീരിയൽ. നമുക്ക് വീടെടുക്കുമ്പം എന്തായാലും നമുക്ക് വീട് തേപ്പ് തേക്കണം, അത് അകത്തായാലും പുറത്തായാലും തേച്ചേ പറ്റൂ. ഇപ്പം നല്ല പൂഴിയൊന്നും കിട്ടുന്നില്ല തേക്കാൻ വേണ്ടിയിട്ട്.
കിട്ടാനില്ല.
ചിലത് കിട്ടുന്നൊക്കെ കടൽ പൂഴി ആയി പോകുന്നുണ്ട്, അതിൽ കുറേ കരടും കാര്യങ്ങളും മറ്റേ നമ്മളെങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നല്ല പൂഴി കിട്ടുന്നില്ല.
അതെ, ബുദ്ധി മാത്രമല്ല ഇപ്പം ഏറ്റവും കൂടുതലുള്ളത് എംസാൻഡാണ്.
അതുകൊണ്ട് തന്നെ തേക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇത്. ആ
എംസാൻഡിന് അതിൻ്റെതായ കുറേ പരിമിതികളുണ്ട്.
അതെ,
പ്രത്യേകിച്ച് നല്ല ഒരു സീസൺ കഴിയുമ്പോൾ ക്രാക്ക് ഫോം ചെയ്യുക, അതിന് കാപ്പിലറി ആക്ഷൻ വരുന്ന സമയത്ത് കൊറോഷൻ സംഭവിക്കുക, ഇതുപോലത്തെ കണ്ടമാനം ഇഷ്യൂസ് ഈ പറഞ്ഞ എംസാൻഡ് ഉണ്ട്.
ആ അതെ.
ഇതിനാകുമ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല, ഒന്നും വേണ്ട.
അപ്പോൾ ഇതിൽ പൂയി മിക്സ് ചെയ്യണ്ട, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക.
ഡയറക്റ്റ് ഇത് നാൽപ്പത് കിലോയുടെ ബാഗാണ്.
ആ ആ ആ ആ
ഇത് പുട്ടി ബ്ലേഡിന് ഫസ്റ്റ് കോട്ട് ഇടുന്നു, അതിനുശേഷം ഇതിന് പുറത്ത് ഫിനിഷർ കോട്ടിങ് ഇടുന്നു.
ആ അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് വാറണ്ടി ഉണ്ടോ?
ഇത് അത് വാറണ്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് ലൈഫ് ലോങ് വാറണ്ടിയുള്ള മെറ്റീരിയലാണ്, എഴുതി കൊടുക്കും.
എത്ര കൊടുക്കുന്നുണ്ട്? എഴുതി കൊടുക്കുമോ? കേട്ടോ, എഴുതി കൊടുക്കുന്ന പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ട്. ഈ കാണുന്നൊക്കെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ആണോ?
ഇതെല്ലാം നമ്മുടെ പ്രോഡക്റ്റാണ്.
ആ
ഇത് എക്സ്റ്റീരിയർ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റാണ്, ഇന്ത്യയിൽ നമ്മുടെ പ്രോഡക്റ്റാണ്, ഇതെല്ലാം നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ്.
ആ ആ ആ ഇത് ശരിക്കും എന്താ സാധനം?
ഇത് പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്റർ എന്ന മെറ്റീരിയലാണ്.
ആ
ഇതൊരു ജർമ്മൻ സാങ്കേതിക വിദ്യയുള്ള മെറ്റീരിയലാണ്.
ആ
ഇതിൽ കുറേ കെമിക്കൽസ് ജർമ്മനിയിൽ ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ മാനുഫാക്ചർ ചെയ്യുന്നത്.
ആ ആ
ഇത് ലൈഫ് ലോങ് വാറണ്ടിയോട് കൂടി ചെയ്യുന്ന പ്രോഡക്റ്റാണിത്.
അകത്തൂടാ പുറത്തൂടാ.
അകത്തൂടെ പുറത്തൂടെ ഇത് മഴ മഴ കഴിഞ്ഞാലും പ്രശ്നമില്ല, വെയിൽ കൊണ്ടാലും പ്രശ്നം ഒന്നും ആവില്ല.
അപ്പോൾ നമുക്കൊരു ആ വെയിലുണ്ടെങ്കിലും പ്രശ്നമില്ല.
Life long warranty material.
വാറണ്ടിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീടിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്ക് അറിയണ്ടേ അല്ലേ?
യെസ്, ആ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്.
ബാ, ഇതാണ് സാധനം. എത്ര കിലോൻ്റെ വേഗ?
ഇത് നാൽപ്പത് രൂപയുടെ ബാഗാണ്.
ആ ഓക്കെ ഷുവേട്ടാ, ആരും മനസ്സിലായിട്ടില്ല.
ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് ഇത് കമ്പനീൻ്റെ സി എൻ എഫ് ആണ്. Polson Kerala Karnataka Tamil Nadu C N F ആണ്.
Okay ഓക്കെ
ഇതിൻ്റെ distributor Malabar distributor Sathyan.
Okay
ഇത് വി വി പ്ലാസിൻ്റെ എഞ്ചിനീയറാണ് സുധീഷ്.
ഓക്കെ ആ ഹാ ആ ഓക്കെ.
ഇതിൻ്റെ കോൺട്രാക്ടർ സനോജ്.
അപ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു ബിൽഡിങ്ങിൽ ഇത് അപ്ലൈ ചെയ്യുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും.
അപ്പോൾ പോൾസൺ അല്ലേ പേര് പറഞ്ഞ്?
യെസ്,
അപ്പോൾ നിങ്ങളാണ് കേരള, കർണാടക, തമിഴ്നാട് മൊത്തം ഈ ഒരു മെറ്റീരിയൽ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
നിങ്ങളുടെ അണ്ടറിലാണ്. അപ്പം ഇതിപ്പോൾ ഏകദേശം എത്ര വർഷമായി നമ്മുടെ ഈ കേരള മാർക്കറ്റിൽ?
ഇത് ഏകദേശം അഞ്ച് വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്.
ആ
ഇപ്പോൾ കുറച്ചും കൂടി അഗ്രസീവായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കേരള മാർക്കറ്റിൽ അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി
അപ്പോൾ ഈ അഞ്ച് വർഷം മുമ്പേ നിങ്ങളിത് ഓൾറെഡി വീടുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അടുത്ത് ചെയ്ത് അഞ്ച് വർഷം മുമ്പ് ചെയ്ത ഏതെങ്കിലും വീടുകളുണ്ടോ അടുത്ത്?
വീടുകളുണ്ട്, സുൽത്താൻ ബത്തേരി വീടുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണണം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കോൺട്രാക്ടറാണ് അല്ലേ? അപ്പോൾ കോൺട്രാക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങളിപ്പോൾ ഏകദേശം എത്ര വർഷം ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം, ഏകദേശം ഒരു വർഷമായി. ഒരു വർഷമായി.
ഒരു വർഷമായി. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്തെടുത്തൊക്കെ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാണ് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ?
ഓ, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്.
ആ
കാരണം പിന്നെ വേസ്റ്റേജ് ഒന്ന് വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് ഇഷ്ടമാണ്. പിന്നെ രണ്ടാമത് പിന്നെ എളുപ്പത്തിൽ ഇപ്പോൾ ഒരു പ്ലാസ്റ്റർ, സാധാ സിമെൻറ്റ് പ്ലാസ്റ്ററൊക്കെ എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒന്നര മാസം രണ്ട് മാസം വരുന്നത് നമുക്ക് ഒരു ഇരുപത് ദിവസം കൊണ്ട് ഇത് തീർത്ത് കൊടുക്കാൻ പറ്റും.
ആ തീർത്തു കൊടുക്കാൻ പറ്റും.
അവർക്ക് അവിടെ ടൈം ലാഭമാണ്. അതുപോലെ തന്നെ അവർക്ക് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അവരെ ഇപ്പോൾ വിദേശത്തുള്ളവരൊക്കെ ഞങ്ങൾ പണി ഏൽപ്പിച്ച് തരാറുണ്ട്.
അതെ അതെ.
അവർക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്ക് തീരാൻ, എളുപ്പത്തിൽ വർക്ക് തീരാൻ കഴിയും.
ഓക്കെ, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ എ സി ഇട്ടിട്ടുണ്ടോ, വർക്ക് ചെയ്യാത്ത വീട്ടിൽ എ സി ഉണ്ടോ? ഇല്ലല്ലോ. ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ
അതിന് കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ റൂഫ് ടോപ്പിൽ നമ്മൾ ഇടാറുണ്ട്. റൂഫ് ടോപ്പിൽ ഇടുന്ന ഗുണമെന്ന് വെച്ചാൽ ഇത് ഉള്ളിലേക്ക് ചൂടുണ്ടാവില്ല.
ആ ആ
അത് ടെക്നോളജി വെച്ചാൽ ഇതിൻ്റെ infrared ultra violet radiation re radiate ചെയ്യുന്ന പ്രോപ്പർട്ടി ഈ ഒരു മെറ്റീരിയൽ ഉള്ളതുകൊണ്ടാണ് അകത്തൊരിക്കലും ചൂടുണ്ടാവാത്തത്. അതാണ് നേരത്തെ നിങ്ങൾ ചോദിച്ചത് തണുപ്പാണല്ലോ എന്ന് പറയാൻ കാരണം അതാണ്.
ഓക്കെ, അതെ അതെ അതെ.
ആ കൂളിംഗ് ഉണ്ടാകുന്ന എഫക്റ്റ് അതുകൊണ്ടാണ്.
ഓക്കെ സത്യം സർ, എനിക്കൊരു സംശയമുണ്ട്, അതും കൂടി തീർക്കണം. ഈ എഡ്ജ് കണ്ടോ, ഈ എഡ്ജ് പൊട്ടുവോ? നമ്മൾ ഈ ഒരു സാധനം എത്രത്തോളം ഫിനിഷിങ് ചെയ്തു, ഓക്കെ എല്ലാം ശരി തന്നെ, ഈ എഡ്ജ് പൊട്ടുന്ന ഉള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്.
ഷാനുഭായ് ചോദിച്ച നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം എന്താ വെച്ചാൽ മിക്ക ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുമ്പം പല ആളുകൾക്ക് എഡ്ജുകളുടെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. ഞങ്ങളുടെ വി വി പ്ലാസ്റ്ററിൻ്റെ ഈ ഹൈബ്രിഡ് പോളിമർ പ്ലാസ്റ്റർ എഡ്ജിന് യാതൊരു കംപ്ലൈൻറ്റും നിങ്ങൾ നടത്തി നോക്കിക്കോളൂ, എന്ത് വേണം ചെയ്തോളി, ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഓക്കെ,
അത്ര അഷ്വർ ചെയ്ത ഗ്യാരണ്ടിയാണ് ഇതിന്, ആ ഉറപ്പാണ്.
ഉറപ്പാണത്. സാറേ, ഈ ഒരു വാള് കാണുമ്പോൾ ചിലത് ഫിനിഷിങ് കാണുന്നില്ല, ചിലത് ഫിനിഷിങ് കാണുന്നുണ്ട്. എന്താണത്?
ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ അടിച്ചിട്ടുള്ളത് ഹൈബ്രിഡ് പോളിമർ പ്ലാസ്റ്ററിൻ്റെ റഫ് കോട്ടിംഗ് ആണ്.
ആ,
അതിൻ്റെ ഫിനിഷിംഗ് കോട്ടിംഗ് ആണ് ഇപ്പോൾ നമ്മൾ അടിച്ചിട്ടുള്ളത്.
ഇത് ഫൈനൽ കോട്ടാണ്.
ഇത് ഫൈനൽ കോട്ടാണ്.
ആ
ഇത് അടിച്ചു കഴിഞ്ഞാൽ ഈക്വലൻ ടു നമ്മൾ നമ്മൾ പുട്ടി വർക്ക് ചെയ്ത പോലെ തന്നെയാണ്. ഇതിന് മുകളിൽ ഒരു കോട്ട് പ്രൈമർ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ നമ്മൾ എങ്ങനെയാണോ വീട് തേച്ച് പുട്ടി അടിച്ച് ഫിനിഷ് ചെയ്യുന്നത് അതേ കണ്ടീഷനിൽ വരും.
ആ
ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോട്ടായിട്ട് അപ്ലൈ ചെയ്യുക. ഇതാണ്, ഇത് ഭയങ്കര റഫാണ്. തൊട്ട് നോക്ക്, ഭയങ്കര റഫാണ്.
നല്ല റഫാണ്. അതെ
നമ്മൾ സാധാരണ പ്ലാസ്റ്റർ ചെയ്ത പോലെ തന്നെ ഒരു റഫ്നെസ് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ.
അതെ അതെ.
ഇതിന് ശേഷമാണ് നമ്മൾ ഫിനിഷർ അപ്ലൈ ചെയ്യുക. ഫിനിഷർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ത്രീ ട്വൻറ്റി ആ ഒരു പേപ്പർ അടിച്ച് കഴിയുന്ന സമയത്താണ് നമുക്ക് ഹൈ ഫിനിഷിങ്ങിലേക്ക് വരിക. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഒരു കോട്ട് പ്രൈമർ കൂടി അപ്ലൈ ചെയ്യുക.
ഓക്കെ ഓക്കെ
അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ഫിനിഷായി.
ഓക്കെ.
പിന്നെ നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് സാധാരണ പെയിൻറ്റ് ഏത് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇനി എനിക്ക് സംശയമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നനവുള്ള സ്ഥലത്ത് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
തീർച്ചയായിട്ടും.
എസ്പെഷ്യലി നമ്മളെ വീട്ടിലുള്ള ബാത്റൂമിൻ്റെ അകത്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ആ ഒരു സംശയം കൂടിയുണ്ട്.
ഓക്കെ, അതിന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഗ്രേ പ്ലാസ്റ്റർ മെറ്റീരിയലാണ്.
ആ ആ വാ
ഇതാണ് ബേബി പ്ലാസ്റ്ററിൻ്റെ ഗ്രേ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ മെറ്റീരിയൽ.
ആ
ഇത് ഉപയോഗിച്ചതിന് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം സർഫസ് എല്ലാം ലെവലാക്കി സീറോ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടു ഇൻ വൺ എന്ന് പറഞ്ഞ ഒരു ഗമ്മ് ബേബി പ്ലാസ്റ്ററിനുണ്ട്.
ആ ആ
ആ ഗമ്മ് നമുക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ ടൈൽ ഒട്ടിക്കുക.
ആ
എല്ലാ വർക്കുകളും ആ ഗമ്മ് കൊണ്ട് നമുക്ക് ചെയ്യാം.
ഇതെന്താണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്?
ഇതാണ് നമ്മളിപ്പോൾ ഭിത്തിയിൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കണ്ടില്ലേ, നിങ്ങൾ വന്ന് നോക്കിയില്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ഗ്ലോസി ടൈലിൻ്റെ മേലെ വെച്ചിരിക്കുക. നിങ്ങൾ അടുത്തെടുക്കാൻ പറ്റുമോ നോക്ക്.
പറ്റുന്നില്ല. ഇത് കണ്ടാ ഇത്രയും മിനുസുള്ള ടൈലിന്റെ മുകളിലാണ് ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്.
അത്ര ആ ക്ലോസ് ഒന്ന് ക്ലോസ്. ഇതാണ് നമ്മുടെ പ്ലാസ്റ്ററിങ് മെറ്റീരിയൽ. അത്രയ്ക്കും ഗ്രിപ്പിംഗ് പവറുള്ള സാധനമാണ്.
ആ
ഒരു കാരണവശാലും ഇത് പൊളിഞ്ഞു പോരുമോ അടർന്നു പോരുമോ ക്രാക്ക് വരുമോ വിള്ളലോ ഒന്നും ഉണ്ടാവില്ല. അത്ര ക്വാളിറ്റി. അത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഗ്ലോസി ടൈലിൽ ഈ സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണോ? ലൈക്ക് നിങ്ങൾ ബാഗായിട്ട് പിന്നെ റീറ്റെയിൽ ഹോൾസെയിൽ സപ്ലൈ ഉണ്ടോ, അല്ലെങ്കിൽ വിത്ത് ഫിക്സിംഗ് ആണോ, എങ്ങനെയത്?
ഇല്ല, നമ്മൾ മാർക്കറ്റിൽ സപ്ലൈ കൊടുക്കുന്നില്ല.
ആ
മാർക്കറ്റിൽ സപ്ലൈ കൊടുക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ ആപ്ലിക്കേഷൻ ചിലപ്പോൾ ഫെയിലർ ആവാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അതിൽ കുറച്ച് സ്കില്ലായിട്ടുള്ള ലേബേഴ്സിനെ ട്രെയിൻ ചെയ്തുകൊണ്ട് അവരെ ഡയറക്റ്റ് അവർ കോൺട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്.
അല്ലാതെ ഈ ഒരു ബാഗ് മാർക്കറ്റിൽ നമുക്ക് കിട്ടില്ല,
മാർക്കറ്റിൽ അവൈലബിൾ അല്ല, മാത്രമേ കിട്ടുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമേ കിട്ടൂ. ഓക്കെ.
അത് എല്ലാ ജില്ലകളിലും അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
ആ
അവരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സാധനം നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അവർ വന്ന് സൈറ്റെല്ലാം വിസിറ്റ് ചെയ്ത് അതിൻ്റെ എസ്റ്റിമേഷൻ എല്ലാം തന്ന് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് തരുന്നതാണ് വാറണ്ടിയോട് കൂടി
ഓക്കെ. അപ്പോൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെക്കും നിങ്ങൾ ഈ സപ്ലൈ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യും. നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഇന്ത്യ മാർട്ടിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിലും അതിന് കിട്ടും.
ആ എല്ലാ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം അതിലുണ്ടാവും അല്ലേ?
എല്ലാ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്. ആ
അപ്പോൾ നൂറ് ശതമാനം ജനങ്ങൾക്ക് ഇത് വാങ്ങി ഉപയോഗിക്കാം.
ഉപയോഗിക്കാം, വാറണ്ടി കൊടുക്കും, ലൈഫ് ലോങ് ആണ് എഴുതി കൊടുക്കും.
നൂറ് ശതമാനം നിങ്ങൾ വാറണ്ടിയും കൊടുക്കും, ലൈഫ് ലോങ് ഉറപ്പാണ്, എഴുതി കൊടുക്കും. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നിങ്ങൾക്കും ഈ ഒരു മെറ്റീരിയൽ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ സമീപിക്കാം. എന്തായാലും കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോൻ്റെ താഴെയും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിലുള്ള ഒരു സർവീസ് കൊടുക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഓക്കെ ഓക്കെ തീർച്ചയായും.
അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
പോളി
ചന്ദ്രാനഗർ. അപ്പോൾ ഈ വീട് കാണണമെന്നുണ്ടെങ്കിൽ ചന്ദ്രാനഗറിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര ദിവസം കൂടിയുണ്ട്?
ഇനി മഴ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് ദിവസം കൂടി മാക്സിമം വേണ്ടി വരും ഫിനിഷ്.
ആ പത്ത് വേണ്ട, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് ഫിനിഷിങ്ങും കാണാൻ പറ്റും.
ഓക്കെ,
ഏഹ് ഇതിൻ്റെ ഓണർ ഹാപ്പി അല്ലേ?
തീർച്ചയായും
അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണറോടും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാകാം. അഞ്ച് വർഷം മുമ്പ് നിങ്ങൾ ഇതുപോലെ ചെയ്തൊരു വീടില്ലേ, അതെവിടെയാണ്?
ഉണ്ട്. അത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്.
ആ
അത് നമ്മൾ ഈ മെറ്റീരിയൽ പെട്ടെന്ന് എടുത്ത് മാർക്കറ്റിലേക്ക് വരികയല്ല ചെയ്തത്. ഞങ്ങളിത് എക്സ്പെരിമെൻറ്റ് ചെയ്തതിന് ശേഷം അത് പ്രൂവൺ ടെക്നോളജി ആണെന്ന് അത്രയും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ളത് തന്നെ.
ആ ഓക്കെ. അപ്പോൾ അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടോ വീട്?
അത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് വീടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ അഞ്ച് വർഷമായി അത് ചെയ്തിട്ട്.
അതെ,
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ ഈസി ആയിട്ടാണ് ആ ഒരു ഏരിയ കംപ്ലീറ്റ് തേച്ച് തീർത്തത്.
അതെ,
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു ആറ് മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ?
അത്രേ ഉള്ളൂ. അതെ,
അപ്പോൾ ഇത് വേറൊരു സംശയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ള കുട്ടികളില്ലേ, അവർക്കൊക്കെ ബുദ്ധിമുട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവുമോ ഈ ഒരു കെമിക്കൽ?
ഇല്ല, ഇത് വന്നിട്ട് ഗ്രീൻ കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് നമ്മൾ വാട്ടർ മിക്സിംഗ് ആണ്. ഇത് പോളിമറിൽ വന്നിട്ട് വൈറ്റ് സിമെൻറ്റ് ബേസ്ഡ് ആണ് ഇത്.
ആ
അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു കെമിക്കൽ അഫെക്ഷൻസും ഇല്ല. ഇതിൻ്റെ എല്ലാം ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. ആ അപ്പോൾ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം.
നൂറ് ശതമാനം വിശ്വസിക്കാം.
പിന്നെ ഇത് ഏത് മഴയത്തും ഏത് വെയിലത്തും ഞങ്ങൾക്ക് വർക്ക് എടുക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ മഴയത്ത് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം ഇവിടെ ഭയങ്കരമായിട്ടുള്ള കാറ്റാണ്, ഒരുപാട് മരങ്ങൾ വീണ്.
ആ ആ
പക്ഷേ ഞങ്ങൾ കെട്ടിയ പായ പോലും പാറിപ്പോയി.
ആ
അപ്പോൾ ഞങ്ങളിത് മഴയത്ത് ചെയ്യാച്ച വലിയൊരു പായ ഇവിടെ തൊട്ട് അവിടം വരെ ഞങ്ങൾ പായ മുകളിൽ കല്ല് വെച്ച് നേരെ ക്രോസിലിട്ട് അത് ചെയ്യില്ല, ഉള്ളിലൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ ചെയ്യാൻ പറ്റാത്ത കാറ്റ് കൊണ്ടാണ്, വേറെ വിഷയമൊന്നുമില്ല.
ഓക്കെ. കാറ്റുകൊണ്ട്.
ഷാൻ ഭായ്, പിന്നെ ഇതിപ്പോൾ വീട് പ്ലാസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, ഈ switch board three M M കനത്തിലാണ് ചാടിച്ച് വെക്കേണ്ടത്.
അതെ.
കാരണം പിന്നെ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ അരഞ്ച് കനത്തോളം വരുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഓവർ തിക്നെസ് ഇതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെയൊക്കെ വെൻഡ് ഉണ്ടോ ആ വെൻഡ് തീർത്ത് വന്നതിൻ്റെ ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുക, ബോർഡിൻ്റെ ഒരു ത്രീ എം എം പുറത്തേക്ക് ചാടിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്ക് അതിൻ്റെ ടീം വിളിക്കുകയാണെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. രണ്ടാമത് നമുക്ക് ഈ പ്രോഡക്റ്റിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് നമ്മൾ സിമെൻറ്റ് കൊണ്ട് എല്ലാ വർക്കും ചെയ്യുകയാണെങ്കിൽ സിമെൻറ്റ് കൊണ്ടാണ് സാധാരണ പ്ലാസ്റ്റർ ഇത് ചെയ്യുക, നമ്മളെ വാട്ടർ കട്ടിങ്. ഫസ്റ്റ് ചെയ്യുന്ന ഈ പ്രൊഡക്റ്റ് കൊണ്ട് പ്ലാസ്റ്റർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്ടർ കട്ടിങ് മുഴുവനും ചെയ്യാൻ പറ്റും ഈ പ്രൊഡക്റ്റ് കൊണ്ട്. അത്രയും നല്ല ഉറപ്പായിരിക്കും പ്രോഡക്റ്റ്.
ഓക്കെ.
ഇപ്പോൾ ഇവർ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കത് പിന്നെ ഒരു ഡെമോ ആയിട്ട് എന്തെങ്കിലും തരാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ടൈലുമേ ഇത് ഇട്ട് കൊടുത്തിട്ട് അവർ വെള്ളത്തിൽ എത്ര മാസം വേണമെങ്കിലും ഈ പ്രോഡക്റ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചോട്ടെ, വർഷങ്ങളിട്ട് വെച്ചോട്ടെ, എന്നതിന് ശേഷം ഇപ്പം ഇന്ന് അവർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞങ്ങൾ അടുത്ത വർഷമാണ് ഞങ്ങൾ പണി തുടങ്ങണം, അതുവരെ റമ്മിലിരുന്നോട്ടെ, ഒരു പ്രശ്നം ആ പ്രൊഡക്റ്റിന് വരില്ല. ഞങ്ങൾ നൂറ് ശതമാനം.
നൂറ് ശതമാനം നിങ്ങൾ മനസ്സുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി അല്ലേ?
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഇവർ ഒരു കാലി ഒരു ഏകദേശം ഒരു വീട് പ്ലാസ്റ്ററിങ് കഴിയാത്തൊരു വീട് തരികയാണെങ്കിൽ നമ്മൾ ഒരു പത്ത് സ്ക്വയർ ഫീറ്റ് അഞ്ച് സ്ക്വയർ ഫീറ്റ് നമ്മൾ ഡെമോ ഇട്ട് കൊടുക്കും. ആ ഡെമോ ഇവർ മറ്റുള്ള വർക്ക് കഴിയണ വരെ ഇവർക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, നനച്ചിട്ടായാലും എങ്ങനെ വേണമെങ്കിലും. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് വർക്ക് കിട്ടിയിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ട്.
ആ ആ ആ
കാരണം ഞങ്ങൾ ഇട്ട് കൊടുക്കും, അവർ പല രീതിയിലും ടെസ്റ്റ് ചെയ്യും, ആണി അടിച്ച് നോക്കും, ചുറ്റുകൊണ്ട് മേടി നോക്കും, അങ്ങനെ വെള്ളം ഒഴിച്ച് നോക്കും, അങ്ങനെയാണ് ഞങ്ങൾ വിളിക്കാറ്.
ആഹാ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് മൂവ്മെൻ്റ് ആയി. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഒരു അഞ്ച് വർക്കോളം പാലക്കാട് ചെയ്യാനുണ്ട്. ഒരു എഞ്ചിനീയർ വന്നിട്ട് തന്നെ അത് ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റു പല രീതിയിൽ അവരെന്നെ വന്ന് ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാനും പറ്റും.
ഓ തീർച്ചയായിട്ടും. നമുക്ക് പിന്നെ എങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു റേറ്റ് പറയണില്ല, കാരണം ഞങ്ങൾ പറയുന്നതിനും റേറ്റ് കുറയാൻ സാധ്യതയുണ്ട് ആ വീട്ടിൽ. കാരണം അവർ നല്ല രീതിയിലാണ് അതിൻ്റെ ലെവല് വരുന്നുണ്ടെങ്കിൽ വീണ്ടും കുറയും.
വീണ്ടും കുറയും.
അപ്പോൾ ശരിക്കും റേറ്റ് ഞങ്ങൾ പറയുന്നത്. എന്നാലും പിന്നെ വാട്ടർ പ്രൂഫ്, പിന്നെ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിനൊക്കെ സംബന്ധിച്ചോളം ഒരുപാട് ലാഭമാണ് ഈ പ്രൊഡക്റ്റ്.
മാത്രമല്ല ഷാനു ഭായ്, ഇത് ഈ ഈ ഈ നമ്മളൊരു പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്റർ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഭയങ്കര വിപ്ലവം ഉണ്ടാകുന്ന സാധനമാണ്. ഇനി തേപ്പി എന്ന കൺസെപ്റ്റിൽ നിന്ന് ആളുകൾ മാറാൻ തുടങ്ങും, ചിന്തി- ചിന്തിക്കാൻ തുടങ്ങും. കാരണം അതിന് അതിൻ്റെ കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് ഇത് ഭയങ്കര വിപ്ലവം പോകുന്നത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
നമുക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ടെക്സ്ചർ വർക്കുകൾ, ആർട്ട് വർക്കുകൾ, അങ്ങനെ എന്ത് വർക്കുകൾ വേണമെങ്കിലും നമുക്ക് വീട് മോടി പിടിപ്പിക്കാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള എക്സ്റ്റീരിയറും ഇൻറ്റീരിയറുമായിട്ട് നമ്മൾ അതിന് വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
വരക്കാനൊക്കെ പറ്റും ഇതിന് മേലെ. ആഹാ.
എല്ലാ തരം വർക്കുകളും നമുക്ക് ചെയ്യാം. മെയിനായിട്ട് നമുക്ക് റിസോർട്ടുകളിലൊക്കെ ആണെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റിസോർട്ടുകൾക്കൊക്കെ നമുക്ക് ഈ മെറ്റീരിയൽ
റിസോർട്ടുകളിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ ചെയ്യാലോ അല്ലേ?
തീർച്ചയായും എല്ലായിടത്തും എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ വരെ നമുക്ക് ചെയ്യാം.
അതെ അതെ, ഹോട്ടൽസിൽ ചെയ്യാം. ആ,
അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ മെറ്റീരിയൽ നമുക്ക് വയബിളാണ്.
അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സർവീസ് അവൈലബിൾ ആണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകയിലും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ വിളിക്കുക. കംപ്ലീറ്റ് അന്വേഷിച്ച് ഓക്കെ ആണ്, നിങ്ങൾ നൂറ് ശതമാനം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവരെ എന്ത് ചെയ്യുക, ഈ വർക്ക് കൊടുക്കുക. കാരണം അത്രത്തോളം ഗ്യാരണ്ടിയിൽ പറഞ്ഞു, ഒരു വർഷം വെള്ളത്തിൽ മുക്കിയിട്ട് നിങ്ങൾ നൂറ് ശതമാനം ഹാപ്പി ആണ് എന്ന് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ ഇനി ഒരുപാട് ആൾക്കാർ വീടെടുക്കാനുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഒന്ന് പറ്റുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യക്കാരിലേക്ക് എത്തും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.